പാലാവയൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പാലാവയൽ സെന്റ് ജോൺസ് എൽപി സ്കൂളിൽ വാട്ടർ പ്യൂരിഫയർ യൂണിറ്റ് സ്ഥാപിച്ചു. Lions Club Regional Chairman Colonel Balakrishnan ഉദ്ഘാടനം ചെയ്തു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
പാലാവയൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പാലാവയൽ സെന്റ് ജോൺസ് എൽപി സ്കൂളിൽ വാട്ടർ പ്യൂരിഫയർ യൂണിറ്റ് സ്ഥാപിച്ചു. Lions Club Regional Chairman Colonel Balakrishnan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ മാതിരി ലോകമെമ്പാടുമുള്ള ഏകദേശം 220 രാജ്യങ്ങളിലായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന 14 ലക്ഷത്തോളം മെമ്പർമാരുള്ള ഒരു സർവീസ് സംഘടനയാണ് ഈ ലയൺസ് പ്രസ്ഥാനം. ഒരു ലയൺസ് പ്രസ്ഥാനത്തിൽ നിങ്ങൾക്ക് എന്ത് വേണോ അത് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. ഓരോ വർഷവും നമുക്ക് ഇന്റർനാഷണൽ നമ്മൾ കൊടുക്കുന്ന പൈസയിൽ നിന്ന്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ നമുക്ക് തരുന്നതാണെങ്കിൽ കൂടി നമ്മുടെ ഓരോ മെമ്പർമാരും കൊടുക്കുന്ന പൈസയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു CSR fund മാതിരി തിരിച്ചു തരുന്നത്. ഈ പ്രാവശ്യം 45 ലക്ഷം രൂപ നമുക്ക് പാസ്സായതിൽ നിന്നാണ് നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ 150 വാട്ടർ ഫിൽറ്റർ Kannur, കാസർഗോഡ്, മാഹി, വയനാട്, കോഴിക്കോട് ഈ അഞ്ച് ഡിസ്ട്രിക്റ്റിൽ കൂടി നമ്മൾ തിരഞ്ഞെടുത്ത 150 സ്കൂളിനകത്ത് ഈ വാട്ടർ ഫിൽറ്റർ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്.
ജോസ് പ്രകാശ് അധ്യക്ഷത വഹിച്ചു.
ഈ സ്കൂളിൽ ഒരു ശുദ്ധജല വിതരണ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞതിൽ തീർച്ചയായിട്ടും വലിയ അഭിമാനമുണ്ട്. ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ 200-ൽ പരം രാജ്യങ്ങളിൽ ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും അംഗസംഖ്യയുള്ള ഒരു ക്ലബ്ബാണ്. പുളിങ്ങോം പാലാവയലിലെ ധിഷണാശാലികളായ ഒരു പറ്റം ആൾക്കാരെ ചേർത്തുകൊണ്ട് 6 മാസം മുൻപാണ് ഇങ്ങനൊരു ക്ലബ്ബ് രൂപീകരിച്ചത്. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മുടെ ക്ലബ്ബിൽ നടത്താനായിട്ട് നമുക്ക് സാധിച്ചു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഈ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്കായി ഒരു ചിത്രരചനാ മത്സരം നടത്തുകയുണ്ടായി. ഉത്സവ പ്രതീതിയിലാണ് നമുക്ക് ആ പ്രോഗ്രാം നടത്താനായിട്ട് സാധിച്ചത്. നമ്മുടെ ഈ സ്കൂളിലും ധാരാളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സമീപ പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ നിന്നെല്ലാം ഒട്ടേറെ കുട്ടികളിവിടെ വന്ന് ആ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി.
ഫാദർ ജോസ് മാണിക്കത്താഴെ, കെ കെ അഭിലാഷ്, പ്രശാന്ത് സെബാസ്റ്റ്യൻ, സോമി അറയ്ക്കൽ, റെന്നി വേലിക്കകത്ത്, ഗീതാമ്മ ടീച്ചർ എന്നിവർ സംസാരിച്ചു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.